നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ആരാധക പിന്തുണയുടെ കാര്യത്തിൽ സൂപ്പർ താരങ്ങളെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിലേക്ക് വളർന്നിരിക്കുകയാണ് മലയാളി വിക്കറ്റ് കീപ്പർ sanjusamson. അങ്ങ് വെസ്റ്റ് ഇൻഡീസ് മുതൽ ന്യൂസിലൻഡ് വരെയുള്ള ലോകത്തിന്റെ ഏത് മുക്കിലും മൂലയിൽ പോയാലും അവിടെയെല്ലാം സഞ്ജുവിന് ആരാധകരുണ്ട് എന്ന് നമുക്ക് കണ്ടു തന്നെ അറിഞ്ഞിട്ടുള്ളതാണ്. തനിക്ക് ലഭിക്കുന്ന ആരാധകരുടെ സ്നേഹത്തിലും പിന്തുണയിലും അദ്ദേഹം അടുത്തിടെ വലിയ ആശ്ചര്യവും പ്രകടിപ്പിച്ചിരുന്നു. സഞ്ജുവിന്റെ വ്യക്തി ജീവിതത്തിലേക്ക് കൂടുതൽ വന്നാൽ കാറുകളോട് വല്ലാത്ത ഇഷ്ടമുള്ള ഒരാൾ കൂടിയാണ് sanjusamson. ആഡംബര കാറുകളുടെ മികച്ചൊരു കളക്ഷൻ തന്നെ സഞ്ജുവിന്റെ പക്കലുണ്ട്. IPL Rajasthan റോയൽസിന്റെ ക്യാപ്റ്റൻസി ലഭിച്ചത് മുതൽ അദ്ദേഹത്തിന്റെ വരുമാനത്തിലും വലിയ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് സഞ്ജുവിന്റെ സാമ്പത്തിക ശേഷിയും ഏറെ വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആരും കൊതിക്കുന്ന ആഡംബര കാറുകളുടെ ശേഖരം സഞ്ജുവിനുണ്ട്. ഇവ ഏതൊക്കെയാണെന്ന് വിശദമായി നോക്കാം. അദ്ദേഹത്തിന്റെ കൈവശമുള്ള ഒരു കാറ് മെഴ്സിഡസ് ബെൻസിന്റെ C class മോഡലാണ്. ഏകദേശം 40 ലക്ഷത്തോളം രൂപ ഇതിന് വില വരും. സഞ്ജുവിന്റെ പക്കലുള്ള അടുത്ത ആഡംബര കാറായിട്ട് പറയുന്നത് BMW-ന്റേതാണ്. BMW-ന്റെ 5 സീരീസിൽ ഉൾപ്പെടുന്ന മികച്ചൊരു കാറാണ് സഞ്ജുവിന്റെ കയ്യിലുള്ളത്. ബെൻസും BMW മാത്രമല്ല, ഔഡിയുടെ ആഡംബര കാറും സഞ്ജുവിന്റെ കൈവശമുണ്ട്. 66 ലക്ഷം രൂപ വില മതിക്കുന്ന ഔഡി 6 എന്ന കാറിന്റെ അവകാശിയാണ് അദ്ദേഹം. ഇനി സഞ്ജുവിന്റെ കൈവശമുള്ള ഏറ്റവും വിലയേറിയ കാറിലേക്ക് നോക്കിയാൽ 1.8 കോടി രൂപയോളം വിലയുള്ള റേഞ്ച് റോവർ സ്പോർട്ടാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ഏറ്റവും വിലയേറിയ കാറായിട്ട് ഉള്ളത്. അതേസമയം സഞ്ജുവിന്റെ ക്രിക്കറ്റ് കരിയറിലേക്ക് വരികയാണെങ്കിൽ അദ്ദേഹം വൈറ്റ് ബോൾ ഫോർമാറ്റുകളിലാണ് ഇതിനകം തന്നെ ഇന്ത്യക്കായി കളിച്ചിട്ടുള്ളത്. ഇപ്പോൾ ടീമിൽ സ്ഥാനമുറപ്പിച്ച പലരേക്കാളും നേരത്തെ 2015 അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറിയ താരം കൂടിയാണ് അദ്ദേഹം. പക്ഷേ ഇപ്പോഴും ഒരു ഫോർമാറ്റിലും സഞ്ജു ടീമിൽ സ്ഥാനമുറപ്പിച്ചിട്ടില്ല. ടീമിന് അകത്തും പുറത്തുമായി തന്നെ അദ്ദേഹത്തിന്റെ കരിയർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷം T20 ലോകകപ്പിൽ ചാമ്പ്യന്മാരായ ഇന്ത്യൻ ടീമിന്റെ ഭാഗമാകാനുള്ള സുവർണ അവസരം സഞ്ജുവിന് ലഭിച്ചിരുന്നു. പക്ഷേ ടൂർണമെന്റിൽ ഒരു മത്സരത്തിൽ പോലും അദ്ദേഹത്തെ കളിപ്പിച്ചില്ല. ഇതുകൂടാതെ അഫ്ഗാനിസ്ഥാൻ, സിംബാബ്വെ, ശ്രീലങ്ക എന്നിവർക്കെതിരെയുള്ള T20 പരമ്പരകളിലും അദ്ദേഹം ടീമിൽ ഉൾപ്പെട്ടു. പക്ഷേ ചെറിയ അവസരങ്ങൾ മാത്രമാണ് കിട്ടിയത്. സിംബാബ്വെക്കെതിരെ ഒരു 50 കുറിക്കാൻ സഞ്ജുവിന് സാധിച്ചിരുന്നു. പക്ഷേ അവസാനം കളിച്ച പരമ്പരയിൽ ലങ്കയ്ക്കെതിരെ രണ്ട് മത്സരത്തിലും അദ്ദേഹത്തിന് റണ്ണൊന്നും എടുക്കാൻ സാധിച്ചില്ലായിരുന്നു. വൈറ്റ് ബോൾ ഫോർമാറ്റിൽ മാത്രം ഒതുങ്ങാനുള്ള ആഗ്രഹമല്ല സഞ്ജുവിനുള്ളത്. ഇന്ത്യക്ക് വേണ്ടി ടെസ്റ്റിലും കളിക്കുകയാണ് തന്റെ ലക്ഷ്യമെന്ന് സഞ്ജു തുറന്നു പറഞ്ഞു കഴിഞ്ഞു. വരാനിരിക്കുന്ന ദുലീപ് ട്രോഫിയായിരുന്നു സഞ്ജുവിന് മുന്നിലുള്ള അടുത്ത പ്രതീക്ഷ. ഇതിൽ കളിച്ച സെലക്ടർമാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാമെന്നും സഞ്ജു കരുതിയിരുന്നതാണ്. പക്ഷേ ടൂർണമെന്റിനുള്ള 4 ടീമുകളെ പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹം ഒരു ടീമിലും ഇടം പിടിച്ചില്ല. ഇനി രഞ്ജി ട്രോഫിയിൽ കേരള ടീമിനൊപ്പം തിരിച്ചു വരാനുള്ള പ്ലാനിലാണ് sanjusamson. നിലവിൽ ടീമിന്റെ ക്യാപ്റ്റൻ കൂടിയാണ് അദ്ദേഹം. എന്തായാലും അദ്ദേഹത്തിന്റെ കരിയറിൽ ഇത്തരത്തിൽ സ്ഥിരതയില്ല എങ്കിൽ പോലും, അതിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ടെങ്കിൽ പോലും സാമ്പത്തികമായോ അല്ലെങ്കിൽ അതൊന്നും തന്നെ സഞ്ജുവിനെ ബാധിക്കുന്നില്ല. BCCIയുടെ വാർഷിക കരാർ പ്രകാരം സഞ്ജുവിന് നല്ലൊരു തുക വരുമാനം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ IPL-ലൂടെയും പരസ്യങ്ങളിലൂടെയും മറ്റും സഞ്ജുവിന് പണം ലഭിക്കുന്നുണ്ട്. അവധിക്കാലമെല്ലാം ഒരുപാട് യാത്ര ചെയ്യുന്ന ഒരാൾ കൂടിയാണ് സഞ്ജു. അത്തരത്തിൽ ഒരുപാട് സമ്മർദ്ദം അനുഭവിക്കുന്ന ഒരു താരമാണെങ്കിൽ കൂടിയും കാറുകൾ മേടിച്ചും അതുപോലെ തന്നെ ഒരുപാട് യാത്രകൾ നടത്തിയുമൊക്കെയാണ് സഞ്ജു തന്റെ സന്തോഷം കണ്ടെത്തുന്നത്.